നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം. ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ പുറത്തുണ്ടാവും. അപ്പം അവരെയും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലങ്ങ് വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതാണ് തങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം.
അതങ്ങനെ തന്നെയാണ് ഇത് പോവുക, ഇതിൽ യാതൊരു സംശയം ആർക്കും വേണ്ട, ഇതിങ്ങനെ തന്നെ പോവുക. പിന്നൊരു കാര്യം, ഇവിടെ പഠിച്ച എല്ലാ ആളുകൾക്കും ഇവിടെ പൊതുയോഗം വരുമ്പോൾ പരിപാടി കൊടുക്കാൻ കഴിയില്ല. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇവിടെ പ്രശ്നം കൊടുക്കാനൊന്നും കഴിയില്ല. പിന്നെ ഏതെങ്കിലും ചില ആളുകളൊക്കെ കൊടുക്കും, ചിലർക്ക് കൊടുക്കൂല, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ചില അത് ഇവിടെ ജാമ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ പരിപാടി കൊടുക്കും, ചിലപ്പം കൊടുക്കാതെ ഇരിക്കും. ഈ വന്നിരിക്കുന്ന ഒരുപാട് പൈസ കണ്ടു, ഇവർക്ക് കൂടെ പരിപാടി ഉണ്ടോ? ഇല്ലല്ലോ, എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. അത് സൗകര്യമുള്ളവർക്ക് ചിലപ്പം വരും, അല്ലാത്തവർ വരൂല. അത്രയേ ഉള്ളൂ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.